സംസ്ഥാനത്ത് അവധിക്കാല ക്ലാസുകൾ വേണ്ടെന്ന് മന്ത്രി. സത്യവാങ്മൂലത്തിൽ തെറ്റായ വിവരങ്ങൾ നൽകിയ ബി ജെ പി സ്ഥാനാർത്ഥി രാജീവ് ചന്ദ്രശേഖറിനെതിരെ പരാതി. നമസ്കാരം. ഈ മണിക്കൂറിലെ ഏറ്റവും പ്രധാനപ്പെട്ട പത്ത് വാർത്തകളുമായി Janayugom ഓൺലൈൻ മോജോ ന്യൂസിലേക്ക് സ്വാഗതം. അവധിക്കാല ക്ലാസുകൾ സംസ്ഥാന സിലബസിന് കീഴിലുള്ള സ്കൂളുകളിൽ നിന്ന് ഒഴിവാക്കണമെന്ന് പൊതുവിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടി. ഇത് സംബന്ധിച്ച് നിരവധി പരാതികൾ ഉയരുന്നുണ്ട്. കേരള വിദ്യാഭ്യാസ നിയമപ്രകാരം ഏപ്രിൽ മുതൽ ജൂൺ വരെയുള്ള മാസങ്ങൾ പൂർണ്ണമായും വേനലവധി കാലഘട്ടമാണ്. അവധിക്കാല ക്ലാസുകൾ നടത്തുമ്പോൾ കുട്ടികളുടെയും രക്ഷകർത്താക്കളുടെയും സമ്മതമില്ലാതെ പണം പിരിക്കുന്നതായും ആക്ഷേപമുണ്ട്. ഇത് പാടില്ലെന്നും മന്ത്രി നിർദ്ദേശിച്ചു. വയനാട് പാർലമെന്റ് മണ്ഡലം എൽ ഡി എഫ് സ്ഥാനാർത്ഥി ആനി രാജയ്ക്ക് പിന്തുണയുമായി ഇന്ത്യൻ ഗുസ്തി താരവും ഒളിമ്പിക്സ് മെഡൽ ജേതാവുമായ സാക്ഷി മാലിക്. വീഡിയോ സന്ദേശത്തിലൂടെയാണ് സാക്ഷി പിന്തുണ അറിയിച്ചത്. വനിതാ ഗുസ്തി താരങ്ങൾക്ക് നേരെയുണ്ടായ ഫെഡറേഷൻ പ്രസിഡന്റ് ബ്രിജ്ഭൂഷന്റെ ലൈംഗികാതിക്രമത്തിനെതിരെയുള്ള താരങ്ങളുടെ സമരത്തിൽ ആനി രാജ മുന്നിലുണ്ടായിരുന്നു. ഇപ്പോഴും ഗുസ്തി ഫെഡറേഷനിലെ ലൈംഗികാതിക്രമത്തിനെതിരെ ആനി രാജ ഞങ്ങളോടൊപ്പം പോരാട്ടം തുടരുകയാണെന്നും സാക്ഷി പറഞ്ഞു. വരും ദിവസങ്ങളിലും സംസ്ഥാനത്ത് കൊടും ചൂട് തുടരുമെന്ന് കാലാവസ്ഥാ വകുപ്പിന്റെ മുന്നറിയിപ്പ്. തുടർന്ന് ഏപ്രിൽ പതിനൊന്ന് വരെ പന്ത്രണ്ട് ജില്ലകളിൽ യെല്ലോ അലർട്ട് പ്രഖ്യാപിച്ചു. പാലക്കാടാണ് അതിരൂക്ഷമായ ചൂട് അനുഭവപ്പെടുക. ജില്ലയിൽ നാൽപ്പത് ഡിഗ്രി കടന്ന താപനില വരും ദിവസങ്ങളിൽ നാൽപ്പത്തിയൊന്ന് ഡിഗ്രി വരെ ഉയർന്നേക്കുമെന്നാണ് മുന്നറിയിപ്പ്. കൊല്ലം ജില്ലയിൽ നാൽപ്പത് ഡിഗ്രി വരെയും താപനില ഉയർന്നേക്കുമെന്ന് മുന്നറിയിപ്പുണ്ട്. സാമൂഹ്യ സുരക്ഷാ ക്ഷേമനിധി പെൻഷൻ രണ്ട് ഗഡു കൂടി ചൊവ്വാഴ്ച മുതൽ വിതരണം ചെയ്യും. മൂവായിരത്തി ഇരുന്നൂറ് രൂപ വീതമാണ് ലഭിക്കുക. കഴിഞ്ഞ മാസം ഒരു ഗഡു ലഭിച്ചിരുന്നു. വിഷു, ഈസ്റ്റർ, റംസാൻ ആഘോഷകാലത്ത് നാലായിരത്തി എണ്ണൂറ് രൂപ വീതമാണ് ഓരോരുത്തർക്കും സർക്കാർ ഉറപ്പാക്കിയത്. പതിവ് പോലെ ബാങ്ക് അക്കൗണ്ട് നമ്പർ നൽകിയിട്ടുള്ളവർക്ക് അക്കൗണ്ട് വഴിയും മറ്റുള്ളവർക്ക് സഹകരണ സംഘങ്ങൾ വഴിയും നേരിട്ട് വീട്ടിലും പെൻഷൻ എത്തിക്കും. കാന്തപുരം എ പി അബൂബക്കർ മുസലിയാരുടെ പേരിൽ വ്യാജ പ്രചാരണം നടത്തിയത് സംബന്ധിച്ച് പോലീസ് കേസെടുത്തു. കോഴിക്കോട് കുന്ദമംഗലം പോലീസാണ് എഫ്ഐആർ രജിസ്റ്റർ ചെയ്തത്. അബൂബക്കർ മുസലിയാർ കോൺഗ്രസിന് വേണ്ടി വോട്ട് അഭ്യർത്ഥിച്ചുവെന്നായിരുന്നു പ്രചരണം. മർക്കസിന്റെ ലെറ്റർ ഹെഡ് വ്യാജമായി നിർമ്മിച്ചാണ് പ്രചരണം നടത്തിയത്. മധ്യവേനൽ അവധിക്കാലത്ത് ആഘോഷങ്ങൾ അപകടങ്ങളാകാതിരിക്കാൻ ജാഗ്രത വേണമെന്ന് മോട്ടോർ വാഹന വകുപ്പ്. കണക്കുകൾ പരിശോധിച്ചാൽ ഏപ്രിൽ മെയ് മാസങ്ങളിൽ റോഡ് അപകടങ്ങളും മരണങ്ങളും കൂടുന്നതായാണ് കണക്കുകൾ. അമിത ആഘോഷത്തിന്റെ നാളുകൾ റോഡ് അപകടങ്ങളായും മുങ്ങി മരണങ്ങളായും കുടുംബത്തിന്റെ മാത്രമല്ല പല നാടുകളുടെ തന്നെ സന്തോഷത്തെ കെടുത്താറുണ്ട്. അതിനാൽ ജാഗ്രത വേണമെന്ന് എം വി ഡി മുന്നറിയിപ്പ് നൽകുന്നു. ലോക്സഭാ മണ്ഡലം ബി ജെ പി സ്ഥാനാർത്ഥി രാജീവ് ചന്ദ്രശേഖർ നാമനിർദ്ദേശ പത്രികയോടൊപ്പം സമർപ്പിച്ച സത്യവാങ്മൂലത്തിൽ തെറ്റായ വിവരങ്ങൾ നൽകിയെന്ന് ചൂണ്ടിക്കാണിച്ച് എൽ ഡി എഫ് മുഖ്യ തെരഞ്ഞെടുപ്പ് ഓഫീസർക്ക് പരാതി നൽകി. മുഖ്യ ഓഹരിയുള്ള ഇന്ത്യയിലെ പ്രധാന ധനകാര്യ സ്ഥാപനമായ ജൂപ്പിറ്റർ ക്യാപിറ്റൽ അടക്കമുള്ള പ്രധാന ആസ്തികൾ രേഖപ്പെടുത്താതെയാണ് നാമനിർദ്ദേശ പത്രിക സമർപ്പിച്ചതെന്ന് പരാതിയിൽ പറയുന്നു. സംസ്ഥാനത്തെ വൈദ്യുതി ഉപയോഗം ക്രമാതീതമായി ഉയർന്നു തന്നെ തുടരുന്ന സാഹചര്യത്തിൽ വൈദ്യുതി വാഹന ചാർജിംഗ് രാത്രി പന്ത്രണ്ട് മണിക്ക് ശേഷമോ പകൽ സമയത്തോ ക്രമീകരിക്കണമെന്ന് കെ എസ് ഇ ബി. വൈകിട്ട് ആറ് മുതൽ പന്ത്രണ്ട് വരെയുള്ള സമയത്ത് അത്യാവശ്യമില്ലാത്ത എല്ലാ വൈദ്യുത ഉപകരണങ്ങളും ഓഫ് ചെയ്തും മാറ്റിവെക്കാവുന്ന പ്രവർത്തനങ്ങൾ പകൽ സമയത്തേക്ക് പുനഃക്രമീകരിച്ചും ഓട്ടോമാറ്റിക് പമ്പ് സെറ്റുകളുടെ പ്രവർത്തനം ഓഫ് ചെയ്തും സഹകരിക്കണമെന്നും കെ എസ് ഇ ബി അഭ്യർത്ഥിച്ചു.
മദ്യനയ കേസിൽ അറസ്റ്റിലായ ഡൽഹി മുഖ്യമന്ത്രി അരവിന്ദ് കെജ്രിവാളിന് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ച് ആം ആദ്മി പാർട്ടിയുടെ നേതൃത്വത്തിൽ ബഹുജന ഉപവാസം. ഡൽഹി ജന്തർ മന്ദറിൽ ആം ആദ്മി എം എൽ എമാരും ഭാരവാഹികളും നൂറുകണക്കിന് പ്രവർത്തകരും ഉപവാസം അനുഷ്ഠിച്ചു. സഞ്ജയ് സിംഗ്, അതിഷി മർലന, ഷെല്ലി ഒബ്രോയ് അടക്കമുള്ള നേതാക്കൾ പങ്കെടുത്തു. സമരസ്ഥലത്തേക്കുള്ള റോഡുകളിൽ പോലീസ് സുരക്ഷ വർദ്ധിപ്പിച്ചിരുന്നു. ബി ജെ പിയുടെ തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിന് ഒഴുക്കാൻ കൊണ്ടുവന്നതായി സംശയിക്കുന്ന നാലു കോടി രൂപ ട്രെയിനിൽ നിന്ന് പിടികൂടി. സംഭവത്തിൽ തിരുനെൽവേലി ബി ജെ പിയുടെ സ്ഥാനാർത്ഥി നൈനാർ നാഗേന്ദ്രന്റെ ബന്ധു ഉൾപ്പെടെ മൂന്ന് പേർ അറസ്റ്റിലായി. താമ്പരം റെയിൽവേ സ്റ്റേഷനിൽ വെച്ച് തിരുനെൽവേലി എക്സ്പ്രസ് ട്രെയിനിൽ നിന്നാണ് പണം കണ്ടെത്തിയത്. രഹസ്യ വിവരത്തിന്റെ അടിസ്ഥാനത്തിലായിരുന്നു തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഉദ്യോഗസ്ഥർ പരിശോധന നടത്തിയത്. നൈനാർ രാജേന്ദ്രന്റെ ബന്ധുവായ സതീഷ്, നവീൻ പെരമാൾ എന്നിവരാണ് പിടിയിലായത്. Janayugom ഓൺലൈൻ മോജോ ന്യൂസിൽ വീണ്ടും കാണാം. കൂടുതൽ വാർത്തകൾക്കും വീഡിയോകൾക്കുമായി ജനത്തിന്റെ വെബ്സൈറ്റ്, യൂട്യൂബ് ചാനൽ സന്ദർശിക്കുക.